പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യസന്ധനും സൽഗുണസമ്പന്നനുമായിരുന്ന ഒരു മനുഷ്യൻ അമ്പത്തഞ്ച് വയസ്സിൽ റിട്ടയർ ചെയ്യാൻ ഏതാണ്ടൊരു ആറേഴ് മാസം ബാക്കിയുണ്ടായിരുന്ന സമയത്ത് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ട് ഇപ്പോൾ ദേ ഡിസംബർ പതിനാലാകുമ്പോഴത്തേക്കും രണ്ട് മാസമാകാൻ പോവുകയാണ്. അത് ചെ- അത് ചെറിയൊരാളായിരുന്നില്ല. കണ്ണൂരിലെ ബ്യൂറോക്രസിയിലെ രണ്ടാം സ്ഥാനക്കാരൻ, അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്ന പത്തനംതിട്ടക്കാരനായിരുന്ന നവീൻ ബാബു, അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് രണ്ട് മാസമാകാൻ പോവുകയാണ്. നവംബർ പതിനഞ്ചാം തീയതി രാവിലെയാണ് ഞെട്ടിക്കുന്ന വാർത്ത നമ്മൾ കേട്ടത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ് നമ്മൾ അന്ന് ഔദ്യോഗികമായി കേൾക്കുന്നത്. സുഹൃത്തുക്കളെ, അത് ആത്മഹത്യയല്ല കൊലപാതകമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് പല ഘട്ടങ്ങളിലായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കാര്യകാരണസഹിതം അത് കൊലപാതകമായിരുന്നു എന്ന് ഞാൻ പറയുകയുണ്ടായി. അതുകൊണ്ട് ആത്മഹത്യ എന്ന് ഒരിക്കലും ഞാനതിനെ പറയില്ല. എന്തായാലും ആ മരണം നടന്നിട്ട് ഇപ്പോൾ രണ്ട് മാസമാകാം. രണ്ട് മാസമായി. കേരളത്തിലെ ഈ രണ്ട് മാസക്കാലത്തിനിടയിൽ കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് നവീൻ ബാബു. ഞാൻ എൻ്റെ പ്രതിപക്ഷം എന്ന് പറഞ്ഞ യൂട്യൂബിൽ ഏതാണ്ട് ഒരു മുപ്പതിലധികം വീഡിയോകളാണ് ഈ നവീൻ ബാബു വിഷയത്തിൽ ഞാൻ ചെയ്തത്. ഇപ്പോഴും ഞാൻ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ എന്താണ് അവസ്ഥ? ഇപ്പോൾ ആ വിഷയത്തിൽ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ആ സി ബി ഐ അന്വേഷണത്തിൽ വളരെ നിർണായകമായിട്ടുള്ള വാദം ഈ വരുന്ന ഡിസംബർ പന്ത്രണ്ടാം തീയതി കേരള ഹൈക്കോടതിയിൽ കൗസർ ഇടപ്പകത്ത് എന്ന് പറയുന്ന ന്യായാധിപന്റെ മുന്നിൽ നടക്കാൻ പോകും. സുഹൃത്തുക്കളെ, ആ സി ബി ഐ അന്വേഷണത്തിലെ ഏഹ്, പിന്നെ ന്യായാന്യായങ്ങളെക്കുറിച്ച് ഒന്നുമല്ല ഞാനിവിടെ പറയാൻ പോകും. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വന്ന ഞെട്ടിക്കുന്ന ഒരു തെളിവിനെ കുറിച്ചിട്ടാണ്. ആ തെളിവ് ഈ കേസിനെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഏഹ്, എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു നറേറ്റീവാണ് പൊതുവിൽ ജനങ്ങളുടെ ഇട- തലയിലേക്ക് അടിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് ഏഹ്, ഒരു കോണിൽ നിന്ന്, സി പി എമ്മിൻ്റെ കോണിൽ നിന്ന് ഏഹ്, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് തനിക്കെതിരെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ വന്നുകൊണ്ട് വളരെ മോശമായി പരസ്യമായി തനിക്കെതിരെ പറഞ്ഞതിനെ തുടർന്ന് നവീൻ ബാബു എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സിൽ പോയി ആത്മഹത്യ ചെയ്തു എന്ന ഒരു നെറേറ്റീവാണ് സി പി എം ജനങ്ങളുടെ ഇടയിലേക്ക് ഏഹ്, തള്ളിവിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഏതാണ്ട് അതിനനുസൃതമായിട്ടുള്ള റിപ്പോർട്ടാണ് പോസ്റ്റ്മോർട്ടത്തിലൂടെയും പുറത്തു വന്നിരിക്കുന്നത്. ഡെത്ത് ഡ്യൂ ടു ഹാങ്ങിങ് സൂയി ഡെത്ത് ഡ്യൂ ടു സൂയി suicide due to ഹാങ്ങിങ് എന്നും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ വേറെ അസ്വാഭാവികതകളൊന്നുമില്ല. ഏഹ് പൊ- അകത്തും പുറത്തും പരിക്കുകളൊന്നും കണ്ടിട്ടില്ല. തൂങ്ങി മരണത്തിന് അനുസൃതമായിട്ടുള്ള ലിഗേച്ചർ മാർക്കാണ് കണ്ടിട്ടുള്ളത്. പ്ലാസ്റ്റിക് കയറ് കണ്ടു കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇത് ഇത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പിന്നെ സർക്കാർ കോടതിയിലും സമർപ്പിച്ചിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സർക്കാർ കോടതിയിൽ സമർപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മഞ്ജുഷ കോടതിയിൽ നൽകിയ ഹർജിയിൽ ഇത് സൂയിസൈഡാണോ അതോ ഹോമിസൈഡാണോ എന്നുള്ള സംശയം അവർ ഉയർത്തി ഉയർത്തിയിട്ടുണ്ട്. അതായത് ഇത് ആത്മഹത്യയാണോ അതോ ഇത് കൊലപാതകമാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് അവർ കാര്യകാരണ സഹിതം അവരുടെ ഹർജിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായി അവർ പറയുന്ന കാരണം എന്താണെന്നറിയാമോ? കാരണം എന്ന് പറയുന്നത് ഈ Naveen Babu was a loving husband and a doting father of two children എന്നാണ്. ലവിങ് ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ സ്നേഹസമ്പന്നനായിട്ടുള്ളൊരു ഭർത്താവും മക്കളോട് വളരെയധികം സ്നേഹമുള്ളൊരു അച്ഛനും എന്നുള്ളതാണ് അവർ പറയുന്നത്. He was a voracious reader and a efficient communicator എന്നും അവരതിനകത്ത് പറയുന്നു. പക്ഷേ വലിയ തോതിൽ പുസ്തകം വായിക്കുന്ന ഒരു മനുഷ്യൻ, അതുപോലെ തന്നെ ആളുകളോടൊക്കെ വളരെ കാര്യക്ഷമമായി സംവദിക്കാൻ കഴിയുന്നൊരു മനുഷ്യൻ എന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനൽ ചർച്ചയിലിരുന്നപ്പോൾ നവീൻ ബാബുവിന്റെ ബന്ധു അഡ്വക്കേറ്റ് അനിൽ പി നായർ അവിടെ ചർച്ചയിൽ പങ്കെടുത്തു. അദ്ദേഹം അന്ന് വളരെ വൈകാരികമായി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ജീവിച്ച് കൊതി തീരാത്തൊരു മനുഷ്യൻ ആയിരുന്നു നവീൻ ബാബു എന്ന്. തന്റെ വീടിന് ചുറ്റും കൃഷി ഒക്കെ നടത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ പതിനാലാം തീയതി രാത്രി എട്ട് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയ്ക്ക്, രാത്രി എട്ട് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയ്ക്ക് ഭാര്യയോടും മക്കളോടും പലതവണ ഫോണിൽ സംസാരിച്ചിരുന്നു. കാരണം അന്നാണല്ലോ അദ്ദേഹത്തെ ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്ന, അദ്ദേഹത്തിന് ഒരു അഴിമതിക്കാരനായി ചിത്രീകരിക്കുന്ന പി പി ദിവ്യയുടെ ഒരു പ്രസംഗം നടന്നത്. അതിലുള്ള അദ്ദേഹത്തിന്റെ വിഷമം, അദ്ദേഹത്തിനുള്ള മനോവ്യഥ, അത് പല ആവർത്തി ഭാര്യയോടും മക്കളോടും അദ്ദേഹം ഏഹ്, പതിനാലാം തീയതി പറഞ്ഞതായിട്ടും ആ ഹർജിയിൽ പറയും. അതൊക്കെ പറഞ്ഞതിന് ശേഷം മഞ്ജുഷ എന്ന് പറയുന്ന നവീൻ ബാബുവിന്റെ ഭാര്യ പറയുന്നത്, ഈ കാരണങ്ങൾ കൊണ്ട് ഒരു കാരണവശാലും ഒരു കാരണവശാലും നവീൻ ബാബു ആത്മഹത്യ ചെയ്യില്ല എന്നാണ് അവർ അസന്നിഗ്ധമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അവർ പറയുന്നത്. ഇനി അവർ പറയുന്നത്, ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനാണ് സാധ്യതയെങ്കിൽ നവീൻ ബാബു ഒരു കാരണവശാലും ആത്മഹത്യാ കുറിപ്പെഴുതി വെക്കാതെ ആത്മഹത്യ ചെയ്യില്ല എന്നാണ് അവർ പറയുന്നത്. ഒന്നുകിൽ ആത്മഹത്യാ കുറിപ്പുണ്ടാവണമായിരുന്നു, അല്ലെങ്കിൽ ഫോണിലെങ്കിലും ഒരു ആത്മഹത്യാ കുറിപ്പുണ്ടാകണം. അപ്പോൾ ഒന്ന്, ആത്മഹത്യ ചെയ്തില്ല, ചെയ്യില്ല. രണ്ടിനി ആത്മഹത്യ ചെയ്താൽ തന്നെ കുറിപ്പുണ്ടാവണം. ഇതവർ ആ കാര്യത്തിൽ പറയും. എന്ന് മാത്രമല്ല, അവരുടെ പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത് ഇതൊരു സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ളൊരു വിഷയമല്ല, ഇതിലൊരു ലാർജർ കോൺസ്പിറസി, ഇതിലൊരു വലിയ കോൺസ്പിറസി നടന്നിട്ടുണ്ട് എന്നും ആ കോൺസ്പിറസിയിൽ ഈ നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ച പ്രശാന്തനും കണ്ണൂരിലെ കളക്ടറായിട്ടുള്ള അരുൺ കെ വിജയനും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനകത്ത് പങ്കാളികളാണ് എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ അവരുടെ ഹർജിക്കുള്ള എതിർ സത്യവാങ്മൂലത്തിലാണ് സംസ്ഥാന സർക്കാർ കൃത്യമായി അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നത്, ഇത് ആത്മഹത്യയാണ്, ഹോമിസൈഡ് ആവാനുള്ള യാതൊരു സാധ്യതയുമില്ല, ആത്മഹത്യ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതാണ്, അതിലിന്നതാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പിന്നെ എതിർ സത്യവാങ്മൂലം കോടതിയിൽ ഫയൽ ചെയ്തത്. ആ എതിർ സത്യവാങ്മൂലം കൂടി ഫയൽ ചെയ്തിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ പന്ത്രണ്ടാം തീയതി വാദം നടക്കാൻ ഇരിക്കവെയാണ് പൊടുന്നനവേ ഈ നവീൻ ബാബുവിന്റെ ബന്ധുവായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽ പി നായർ പിന്നെ ഒരു ഞെട്ടിക്കുന്ന തെളിവ് പുറത്തു വന്നു. ആ തെളിവെന്താണ്? ആ തെളിവെന്ന് പറയുന്നത് നവീൻ ബാബുവിന്റെ അടിവസ്ത്രങ്ങളിൽ രക്തക്കറ കണ്ടു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുമായിട്ടാണ് ഈ അനിൽ പി നായർ പുറത്തു വന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ നവീൻ ബാബുവിന്റെ അടിവസ്ത്രങ്ങളിൽ രക്തക്കറ കണ്ടിരുന്നു എന്നും അത് സി ഡി കേസ് ഡയറിയിലും അത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്ന വിഷയം എന്താ സുഹൃത്തുക്കളെ? അങ്ങനെ ക രക്തക്കറ ഈ അടിവസ്ത്രങ്ങളിൽ കണ്ടിരുന്നുവെങ്കിൽ അതെന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടത്തിൽ പ്രതിഫലിച്ചില്ല? കാരണം രക്തക്കറ അടിവസ്ത്രങ്ങളിൽ മാത്രമല്ലല്ലോ, ദേഹത്തും ഉണ്ടാവേണ്ടതല്ലേ? രക്തക്കറ ഉണ്ടാവണമെങ്കിൽ ശരീരത്തിൽ അകത്തോ പുറത്തോ എവിടെയെങ്കിലും പരിക്കുണ്ടാവണ്ടേ സുഹൃത്തുക്കളെ? ഒരു പരിക്കും ആന്തരികമായിട്ടോ പുറത്തോ ഉണ്ടായിരുന്നില്ല എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുമ്പോൾ എങ്ങനെയാണ് പിന്നെ നവീൻ ബാബുവിന്റെ അടിവസ്ത്രങ്ങളിൽ രക്തക്കുറ ഉണ്ടായതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ? അപ്പോൾ സ്വാഭാവികമായി ഇതിനകത്ത് മാനിപ്പുലേഷൻസ് നടന്നിട്ടുണ്ടെന്നുള്ളത് വ്യക്തമല്ലേ? അപ്പോൾ അതിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തൊക്കെയോ കൊടിയ മർദ്ദനങ്ങൾക്ക് വിധേയമായിട്ടാണ് ഇയാൾ മരണപ്പെട്ടത് എന്ന് വരുന്നു. കൊടിയ മർദ്ദനങ്ങൾക്ക് വിധേയമായിട്ടാണ് ഇയാൾ മരണപ്പെട്ടതെങ്കിൽ ആ മരണ കാരണം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ്മോർട്ടത്തിൽ ശ്രമം നടന്നിരിക്കുന്നു എന്ന് വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ആ സാഹചര്യത്തിൽ പന്ത്രണ്ടാം തീയതി കോടതിയിൽ നടക്കാൻ പോകുന്ന വാദത്തിൽ ഈ വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ കേസിന്റെ ദിശയെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി ബാധിക്കാൻ പോകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഈ നവീൻ ബാബുവിന്റെ അടിവസ്ത്രങ്ങളിൽ കണ്ടിട്ടുള്ള രക്തക്കറയായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടാം തീയതി നടക്കാൻ പോകുന്ന വാദം ഈ രക്തക്കറയുടെ അടിവസ്ത്രത്തിൽ രക്തക്കറയുടെ പശ്ചാത്തലത്തിൽ നിർണായകമാകാൻ പോവുകയാണ് എന്ന് നമ്മൾ വിലയിരുത്തേണ്ടി വരും. അന്ന് നടക്കാൻ പോകുന്ന വാദത്തിൽ ഈ കേസിൽ സി ബി I അന്വേഷണം വേണോ വേണ്ടയോ എന്നുള്ള കോടതിയുടെ തീരുമാനത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് ഈ അടിവസ്ത്രത്തിൽ കണ്ട രക്തക്കറയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളായിരിക്കും എന്നാണ് എന്റെ പ്രേക്ഷകരുടെ അടുത്ത് ഈ നിമിഷത്തിൽ എനിക്ക് സൂചിപ്പിക്കാൻ.